നമസ്കാരം. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു മറുനാടൻ ആദ്യമായി സർവേ നടത്തിയത്. ഞങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഏതാണ്ട് കൃത്യമായി ഭൂരിപക്ഷത്തോടുകൂടി LDF അധികാരത്തിലെത്തി. അന്ന് പല ചാനലുകളും സർവേ നടത്തുകയും പലരും LDFന്റെ ഭരണം പ്രവചിക്കുകയും ചെയ്തെങ്കിലും ഞങ്ങൾ പറഞ്ഞതുപോലെ കൃത്യമായി ഭൂരിപക്ഷത്തിൽ അവർക്കെത്താൻ കഴിഞ്ഞില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ LDFന് കൊടുത്തത് കേവലം 3 സീറ്റാണ്. 20-ൽ 17 സീറ്റും UDF നേടുമെന്നായിരുന്നു ഞങ്ങളുടെ കണക്ക്. അന്ന് സകല ചാനലുകളും LDFനും UDFനും ഏതാണ്ട് തുല്യം തുല്യം എന്ന അവസ്ഥയാണ് പ്രവചിച്ചത്. അന്ന് ഞങ്ങളുടെ പ്രവചനത്തെ മറികടന്നുകൊണ്ട് UDF 19 seat നേടി. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം 5 നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ഞങ്ങളുടെ സർവേയിൽ നേരിയ പാളിച്ച പറ്റിയത് അരൂരിൽ ഷാനിമോൾ ഉസ്മാന്റെ കാര്യത്തിൽ മാത്രമാണ്. LDFും UDFും തമ്മിലുള്ള മത്സരം കട്ടക്കട്ടയാണെന്നും ആർക്കു വേണമെങ്കിലും ജയിക്കാമെന്നും നേരിയ മുൻതൂക്കം UDFനാണെന്നും ഞങ്ങൾ പറഞ്ഞു. പക്ഷേ LDFനായിരുന്നു നേരിയ മുൻതൂക്കം. ബാക്കി നാലിടത്തും ഞങ്ങൾ പറഞ്ഞ അതേ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയം സംഭവിച്ചു. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഫോർകാസ്റ്റ് ചെയ്തതിനേക്കാൾ കുറഞ്ഞ സീറ്റാണ് LDF നേടിയതെങ്കിലും LDFന്റെ വിജയമായിരുന്നു ഞങ്ങളുടെ സർവേയിലെ കണ്ടെത്തൽ. ഞങ്ങൾ ഏതാണ്ട് 85ഓ 86ഓ സീറ്റ് മാത്രമാണ് പറഞ്ഞത്. LDF നേടിയത് 99 സീറ്റ്. അപ്പോഴേക്ക് മറുനാടൻ കടുത്ത പിണറായി വിരുദ്ധരായിരുന്നു. എന്നിട്ടും ഞങ്ങളുടെ നിലപാട് മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങൾ പറഞ്ഞതാണ് ഞങ്ങൾ സർവേയായി ജനങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചത്. അതും ഏതാണ്ട് ശരിയായി. പിന്നെ റിപ്പോർട്ട് ചെയ്ത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്. അവിടെ സുരേഷ് ഗോപി ജയിക്കുമെന്ന് തറപ്പിച്ച് പറഞ്ഞത് ഞങ്ങൾ മാത്രമായിരുന്നു. LDFന് ഞങ്ങൾ കൊടുത്തത്രയും സീറ്റ് നേടാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ കൊടുക്കാതിരുന്ന സീറ്റ് നേടുകയും ചെയ്തു. എങ്കിൽ പോലും ഏതാണ്ട് 80% ഞങ്ങളുടെ സർവേ ശരിയായിരുന്നു. 2021 പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഞങ്ങളുടെ സർവേ അച്ചട്ടായി. അതും ഭൂരിപക്ഷമടക്കം. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാടുമൊക്കെ ഞങ്ങൾ കൃത്യമായി ഭൂരിപക്ഷം പ്രവചിച്ചു. അതിൻ്റെ തനിയാവർത്തനമാണ് ഇപ്പോൾ നിലമ്പൂരിലും നടന്നത്. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു മറുനാടന്റെ സർവേ പ്രഖ്യാപിച്ചത്. ആ സർവേയിൽ ഞങ്ങൾ കണ്ടെത്തിയത് UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് 18,000-നും 22,000-നും ഇടയിൽ വോട്ട് കിട്ടുമെന്നാണ്. 2,32,344 വോട്ടാണ് അവിടെ ഉള്ളത്. അതിൽ 1,75,000 പേർ വോട്ട് ചെയ്യും, അതായത് 75% പേർ വോട്ട് ചെയ്യുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഭൂരിപക്ഷത്തിലേക്ക് പോകുന്നത്. ഇതാണ് വോട്ടിംഗ് പാറ്റേൺ. ഈ കണക്ക് വെച്ച് നോക്കുമ്പോൾ UDFന് 11,000 മുതൽ 15,000 വരെ വോട്ടിന് ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയും. അതായത് ആര്യാടൻ ഷൗക്കത്തിന് 11,000 മുതൽ 15,000 വരെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയും. വോട്ടിംഗ് കൂടിയാൽ വീണ്ടും ഭൂരിപക്ഷം കൂടും. 11,000 വോട്ടിന് താഴേക്ക് പോകാനുള്ള സാധ്യതയില്ല.
11,000-നും 15,000-നും ഇടയിലാണ് ഭൂരിപക്ഷ സാധ്യത. ഒരുപക്ഷെ വോട്ടിംഗ് കൂടിയാൽ അത് 18,000 വരെ ഉയർന്നത് വരാം. ഞങ്ങൾ പറഞ്ഞത് അച്ചട്ടായി. 11,443 വോട്ടിന്റെ ഭൂരിപക്ഷത്തിലെത്തി. അവിടെയും അവസാനിച്ചില്ല ഞങ്ങളുടെ നിഗമനം. PV Anwar 5,000 vote പോലും പിടിക്കില്ല എന്ന് LDFും UDFും പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ബദ്ധശത്രുവാണ് അൻവറെങ്കിലും ഞങ്ങൾ പറഞ്ഞു 18,000-നും 22,000-നും ഇടയിൽ വോട്ട് നേടുമെന്ന്. അൻവറിന് അങ്ങനെ എഴുതി തള്ളുകയൊന്നും വേണ്ട. 13% വോട്ടെന്ന് പറഞ്ഞാൽ 22,000 വോട്ടാണ്. അൻവറിന് 19,000 മുതൽ 24,000 വരെ വോട്ട് കിട്ടും എന്നാണ് ഞങ്ങളുടെ കണക്കുകൂട്ടൽ. അൻവറിനെ എഴുതി തള്ളേണ്ടതില്ല. 19,000 മുതൽ 24,000 വരെ വോട്ട് കിട്ടാം. നോക്കൂ, 20,000-ന് അടുത്തെത്തിയിരിക്കുന്നു. അൻവറിനെ കുറിച്ച് ഞങ്ങൾ പറഞ്ഞതും UDFിന്റെ വിജയത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞതും അക്ഷരാർത്ഥത്തിൽ ശരിയായി. ഇതിനു മുമ്പുള്ള ഞങ്ങളുടെ ഇത്തരം ഒപ്പീനിയൻ പോളുകൾ അവഗണിച്ചവർ പോലും ഇക്കുറി പറയുന്നു മറുനാടൻ ശരിയാണെന്ന്. മറുനാടന്റെ സർവേ ഇനി ആർക്കും അവഗണിക്കാൻ കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി ഞങ്ങൾ തെളിയിച്ചിരിക്കുന്നു. എങ്ങനെയാണ് ഇങ്ങനെ അച്ചട്ടായി ഞങ്ങൾ സർവേ നടത്തുന്നത് എന്ന ചോദ്യം പലരും ഉന്നയിക്കുന്നുണ്ട്. അതിന് പല ഘടകങ്ങളുണ്ട്. ഒന്ന്, ഞങ്ങൾക്കൊരു വിഷയത്തിൽ നിലപാടുണ്ടെങ്കിലും ഒരു സ്ഥാനാർത്ഥിക്ക് എതിരാണെങ്കിലും ഞങ്ങൾ ജനങ്ങളിൽ നിന്നും എടുക്കുന്ന പൾസ് അല്ലെങ്കിൽ സ്റ്റാറ്റിസ്റ്റിക്സിൽ വെള്ളം ചേർക്കില്ല. 2021 പിണറായി അധികാരത്തിൽ വരുമെന്ന് ഞങ്ങൾ പറഞ്ഞെങ്കിലും ഭൂരിപക്ഷം കുറഞ്ഞു പോവാൻ കാരണം ആ ഡാറ്റയിൽ ഞങ്ങളുടെ ലോജിക്കും ബുദ്ധിയും കൂടി ചേർത്ത് ഇളവ് വരുത്തിയത് കൊണ്ടാണ്. വാസ്തവത്തിൽ 95 സീറ്റിന് മുകളിൽ എന്നതായിരുന്നു ഞങ്ങളുടെ സർവേ ഫലം. അത് ഞങ്ങൾ 10 സീറ്റ് കുറച്ചതാണ്. അത്തരമൊരു അബദ്ധം പിന്നീട് ഞങ്ങൾ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് അച്ചട്ടായി വരുന്നു. രണ്ട്, എല്ലാ ചാനലുകളും ഏതെങ്കിലും ഏജൻസി ഏൽപ്പിക്കുമ്പോൾ ഞങ്ങൾ നേരിട്ടാണ് ഏതെങ്കിലും ഒരു സ്വതന്ത്ര സംഘടനയുടെ സഹായത്തോടെ സർവേ നടത്തുന്നത്. ഇക്കുറി ഞങ്ങൾ ഈ സർവേക്ക് കൂട്ടുപിടിച്ചത് യുണൈറ്റഡ് നേഴ്സസ് അസോസിയേഷൻ എന്ന UNA ആണ്. UNAയുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഒരു സംഘം ഞങ്ങൾക്കൊപ്പം വന്നു. കൂടാതെയാണ് നിലമ്പൂരുകാരനായ അജിത്ത് വോളണ്ടിയർ എന്ന നിലയിൽ ഞങ്ങളോടൊപ്പം ചേർന്നത്. ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട് മാറ്റിവെച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ ഇറങ്ങി കൃത്യമായ പൾസ് അളന്നെടുത്തു. ആ റാൻഡം സാമ്പിൾ ഏതാണ്ട് അങ്ങനെ തന്നെ ശരിയായി. ഒരു സർവേക്കും ഇതിനേക്കാൾ കൂടുതൽ കൃത്യതയുണ്ടാവില്ല. മറുനാടനെ പുച്ഛിക്കുന്നവർ, മറുനാടനെ വ്യാജ വാർത്തക്കാർ എന്ന് പറയുന്നവർ, മറുനാടനെ രാഷ്ട്രീയമുണ്ടെന്ന് പറയുന്നവർ തിരിച്ചറിയേണ്ടതാണ് വീണ്ടും ഞങ്ങൾ നേടിയ ഈ ചരിത്ര വിജയം. വാസ്തവത്തിൽ ഈ തെരഞ്ഞെടുപ്പ് വിജയം മറുനാടന്റെ കൂടിയാണ്. ഇത്രയും കൃത്യതയോടെ പ്രവചിക്കുക മാത്രമല്ല, സ്വരാജും അൻവറും തോൽക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച്, ഷൗക്കത്ത് ജയിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് തുറന്നു പറയാനും ഞങ്ങൾ ധൈര്യം കാട്ടി. മാധ്യമങ്ങൾ കപട നിഷ്പക്ഷതയെടുക്കുമ്പോഴാണ് ഞങ്ങൾ കൃത്യമായി നിലപാടെടുത്തത്. ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ നിഷ്പക്ഷരായിരുന്നില്ല.
ഞങ്ങളുടെ നിലപാട് PV അൻവറും പിണറായി വിജയനും തോൽക്കണമെന്നതായിരുന്നു. ഹിന്ദു വിശ്വാസികളെ വ്രണപ്പെടുത്തുന്നതിൽ ഏറെ ആനന്ദം കണ്ടെത്തിയ സ്വരാജിനെ ഹിന്ദുക്കൾ വോട്ട് ചെയ്യരുത് എന്നും വർഗീയതയും ഭിന്നതയും ഉണ്ടാക്കി മലപ്പുറത്തെ ജനതയുടെ അന്തസ്സ് കെടുത്താൻ ഇറങ്ങിയിരിക്കുന്ന അഴിമതി വീരനും ക്രിമിനൽ വാസനയുള്ള ആളുമായ PV അൻവറിനെ തെരഞ്ഞെടുക്കരുതേ എന്നും തെരഞ്ഞെടുക്കേണ്ടത് ഷൗക്കത്തിനെ തന്നെയാണ് എന്നും ഞങ്ങൾ പരസ്യമായി പറഞ്ഞത് സത്യത്തിനൊപ്പം നിൽക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ കോൺഗ്രസിനോടോ UDFിനോടോ ആര്യാടൻ ഷൗക്കത്തിനോടോ പ്രത്യേകിച്ച് എന്തെങ്കിലും ഇഷ്ടമുള്ളത് കൊണ്ടല്ല. BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജ് നിലവിലുള്ള അതേ BJPയുടെ സ്ഥിതി നിലനിർത്തുമെന്നായിരുന്നു ഞങ്ങളുടെ ഒപ്പീനിയൻ പോൾ. അത് വാസ്തവത്തിൽ BJPക്ക് വലിയ നേട്ടമാണ്. NDAക്ക് നിലവിലുള്ളത് കഷ്ടി നിലനിർത്താൻ കഴിയും. 8440 ആയിരുന്നു, അത് 8500 എന്ന അവസ്ഥയിൽ തന്നെയാണ്. NDAക്ക് കാര്യമായ മെച്ചമൊന്നും അവിടെ വരുത്താൻ കഴിയുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ബാക്കി എല്ലാ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും BJP അവരുടെ നില താഴോട്ടാണ് കൊണ്ടുപോയത്. K Surendran BJPയുടെ പ്രസിഡന്റായിരുന്നപ്പോൾ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും BJPയുടെ അവസ്ഥ അതിദയനീയമായിരുന്നു. മുൻപത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ ദയനീയമായ പ്രകടനം. ഇക്കുറി രാജീവ് ചന്ദ്രശേഖരന് മത്സരിക്കാൻ താല്പര്യമില്ലെങ്കിലും പേരുദോഷം ഒഴിവാക്കാൻ വേണ്ടി മത്സരിച്ചു. എന്നിട്ടും അല്പമെങ്കിലും നില മെച്ചപ്പെടുത്താൻ കഴിഞ്ഞു. BJPക്ക് അതിനപ്പുറത്തേക്ക് അവിടെ ഒരു സാധ്യതയും ഇല്ല എന്നതാണ് വാസ്തവം. 3000 വോട്ടിലധികം പിടിച്ച SDPI 2000-ലേക്ക് ഒതുങ്ങിയപ്പോൾ ആ വോട്ട് പോയത് അൻവർക്കാണെന്ന് തീർച്ച. എന്തായാലും aryadan shoukath ജയിക്കുമ്പോൾ അത് മറുനാടന്റെ കൂടി വിജയമാണ്. PV anvar തോൽക്കുമ്പോൾ അത് മറുനാടന്റെ കൂടി ആഹ്ലാദ നിമിഷമാണ്. മറുനാടനെ വിശ്വസിക്കുന്ന, കൂടെ നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി. അടുത്ത തെരഞ്ഞെടുപ്പിലും കൃത്യതയോടുകൂടി സർവേയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും.